ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ bogainvilla ചെടികളുടെ കുറച്ച് ഫ്ലവറിങ് ടിപ്സും അതേപോലെ bogainvilla ചെടിയുടെ കുറച്ച് വെറൈറ്റികളും ഒക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. bogainvilla ചെടികളൊക്കെ ഫ്ലവറിങ് സീസണാണ്. അപ്പം നിറയെ പൂക്കൾ തരുന്ന ഒരു സമയമാണ് നമ്മുടെ bogainvilla ചെടികളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ടിപ്പുകൾ ചെയ്ത് കൊടുക്കാമെന്ന് നോക്കാം. നമ്മുടെ ബോഗൻവില്ലയിൽ തന്നെ പല നിറത്തിലുള്ള ഫ്ലവേഴ്സ് തരുന്ന ചെടികളുണ്ട്. അതിൻ്റെ വ്യത്യസ്തത്തിനനുസരിച്ച് കൂടുതൽ ഭംഗിയുള്ളതും അതേപോലെ നല്ല തിക്കായിട്ട് വളരുന്നതായിട്ട് പല വെറൈറ്റികളും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. സ്ഥിരമായി പൂക്കുന്നതും അല്ലാതെ സീസണലായിട്ട് പൂക്കുന്നതായിട്ട് പല വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട് പൂക്കൾ തരുന്ന ഒരു ബോഗൻവില്ലയാണ്. നമ്മൾ സീസണലായിട്ട് ഫ്ലവർ തരുന്ന ബോഗൻവില്ലകളുണ്ട്. പക്ഷേ അതൊന്നും വ്യത്യസ്തമായിട്ട് ഏത് സമയത്തും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു bogainvilla ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പോട്ടിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെമ്മുകൾ നമുക്ക് കട്ട് ചെയ്താൽ സമയം കിട്ടാറില്ല. അതിൻ്റെ ഇടയ്ക്ക് തന്നെ വീണ്ടും അതിൽ ഫ്ലവേഴ്സൊക്കെ വരാറുണ്ട്. എന്നാലും നമ്മൾ ഫ്ലവർ പോയ സമയത്ത്, ഇപ്പം ഫ്ലവർ പോയി നിൽക്കുകയായിരുന്നു, അപ്പോൾ വീണ്ടും ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതിൻ്റെ ഫ്ലവർ ഏത് സമയത്തും ഫ്ലവർ ഉണ്ടാകുന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ കളർ ഈ ഒരു കളർ തന്നെയാണ് ഇതിൻ്റെ നമുക്ക് ഫ്ലവറിങ് ഏത് സമയത്ത് കിട്ടാറുള്ളത്. ഇതൊക്കെ സീസണലായിട്ട് വിരിയുന്ന ഫ്ലവറാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ചട്ടികളിലാണ്. bogainvilla ചെടികൾക്ക് ആവശ്യമുള്ള നല്ല വെയിലാണ്. അപ്പോൾ വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ചട്ടികളിൽ വെച്ച് കൊടുത്ത ചെടികളാണ് ഇത് കാണുന്നതൊക്കെ. ഇത് ബോഗൻവില്ലയുടെ ഒരു കളർ കോമ്പിനേഷനാണ്. ഇടയ്ക്കൊരു വൈറ്റ് കളറും അതേപോലെ മിക്സഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഓറഞ്ച് വെറൈറ്റിയാണ്. അത് ഇടയ്ക്കൊന്ന് ഇതേപോലെ ചെറിയ ലൈറ്റ് വയലറ്റിലേക്ക് ചേഞ്ച് ആകുന്നുണ്ട്. ആദ്യം വിരിയുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഓറഞ്ച് കളറാണെങ്കിലും പിന്നീടൊരു ചേഞ്ചായിട്ട് മാറുകയാണ്. അതിനുശേഷമാണ് കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ കൊഴിയാൻ കുറച്ച് സമയം എടുക്കുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. അതേപോലെ മിക്സഡ് കളർ വെറൈറ്റി. ഇത് നമ്മൾ ഒരു ബോഗൻവില്ലയിൽ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അപ്പം അതിൽ തന്നെ കുറച്ച് പൂക്കൾ വെറൈറ്റി ആയിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റിങ് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ചെടികൾ മുളച്ച് വന്നിട്ടുള്ളത് കാണിച്ചു തരാം. ഇത് ബോഗൻവില്ലയുടെ അത്യാവശ്യം നല്ല വണ്ണമുള്ളൊരു തണ്ടാണ്. ഇതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. കുറേയേറെ ഒരു 5ഓ 6ഓ വെറൈറ്റികൾ നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം പിടിച്ച് കിട്ടിയ ഒരു ചെടിയാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തഴച്ച് വളരുന്നതുകൊണ്ട് ഇലകളൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. മദർ പ്ലാന്റിൽ നിന്നും ഇന്നൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫ്ലവറും നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്.
നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളതും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും തളിപ്പുകൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പൂക്കൾ വരും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ തണലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മാസം കൂടി കഴിയുമ്പോൾ നമുക്കത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാവുന്ന തരത്തിലേക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു പോളിത്തീൻ കവർ കൊണ്ട് കവർ ചെയ്ത് നമുക്ക് ഗ്രാഫ്റ്റിങ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ bogainvillaiക്ക് ചെയ്ത് കൊടുക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് അതേപോലെ ഉണങ്ങി കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും തന്നെ അതിൽ പൂക്കളുണ്ടായി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് അതേപോലെ കട്ട് ചെയ്ത് എടുക്കാനുള്ളതാണ്. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശാഖകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ നല്ല ഫ്ലവേഴ്സ് വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ബ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ bogainvillaയെ പരിചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്കതിൽ പൂക്കളുണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫ്ലവറൊക്കെ ഏകദേശം ഈ ഒരു രീതിയിൽ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചെറിയ തണ്ടുകളുണ്ടെങ്കിൽ മുറിച്ച് നടുകയും ചെയ്യാം. കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് വീണ്ടും പുതിയ പൂക്കൾ വരികയും ചെയ്യും. ഇത് നമ്മുടെ bogainvillaയുടെ വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി. ഇതിൽ പൂക്കൾ അഗ്രഭാഗത്ത് ഇതേപോലെ പൂക്കൾ ഒരു ബുഷിയായിട്ട് നിൽക്കുകയാണ് ചെയ്യുക. അത്ര പടർന്ന് വരുന്നില്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അത് പൂമുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു bogainvilla ചെടിയുടെ പ്ലാന്റാണ്. നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ bogainvillaയ്ക്ക് നമ്മൾ നനയ്ക്കുന്നത് കുറഞ്ഞ രീതിയിൽ നന കൊടുത്താൽ മതി. ഇതിൻ്റെ ചുവട്ടിലുള്ള ഡ്രൈ നോക്കിയിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മതി. അധികം നനച്ച് കൊടുക്കുന്നതിൻ്റെ ആവശ്യമില്ല. അധികം നനച്ച് കൊടുക്കുന്നതിൻ്റെ ചെടി താഴ്ച വളരെയേ ഉള്ളൂ, പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ നനയ്ക്കുമ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് bogainvillaയുടെ ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ചെറിയൊരു കെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കൾ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ചെടിയാണ് നമ്മുടെ ബോഗൻവില്ല. വീഡിയോ നമുക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.